ശരിക്കും നടന്ന സംഭവം തന്നെയാണ്. ആ കുട്ടി ആരാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ ഞാൻ അപ്പം കുട്ടി കുട്ടിയെ ഞാൻ സന്തോഷ നമ്മുടെ അഡ്വക്കേറ്റില്ലേ സംഗീത് സാറിനെ സംഗീത് സാറിനെ സാറിനെ അവരുമായിട്ട് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ കുട്ടി എന്താ പറയുന്നത്, എനിക്ക് മീഡിയയിൽ വരാൻ താല്പര്യമില്ല, ഞാൻ നേരിട്ട് വൺ സിക്സ്റ്റി ഫോറിന് വന്നോളാം.
ആ
നല്ലൊരു ചെറിയ കുട്ടി, വളരെ കൂടി വന്നാൽ പത്തോ പതിനെട്ടോ വയസ്സോ അത്രയോ പത്തൊമ്പത്, നല്ല മിടുക്കത്തി. അവരൊക്കെ നല്ല സിനിമയിലോട്ടൊക്കെ വരാൻ എന്തോ നല്ല ചാൻസ് ചാൻസ് എന്ന് വെച്ചാൽ നല്ല തകപ്പനായിട്ട് അഭിനയിക്കാൻ കഴിവുള്ള കുട്ടികൾ, ടാലന്റ് ഉള്ള കുട്ടികളെയൊക്കെ ഇങ്ങനെയൊക്കെ മിസ്യൂസ് ചെയ്ത് ഒതുക്കിയ പിന്നെ ഇത് ലോകം അറിഞ്ഞേ പറ്റത്തുള്ളൂ. മോഹൻ ലാലേട്ടൻ അയ്യായിരം പേരെ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞൊരു ട്രീറ്റ് ഒക്കെ നടത്തി എവിടെ അബുദാബിയിലോ എവിടെ എങ്ങാണ്ട് അങ്ങനെയൊക്കെ കേട്ടു. ഞാൻ മൊത്തം അയ്യായിരം പെൺകുട്ടികളുമായിട്ട് ഇതായിട്ടുണ്ടെന്നൊക്കെ. പിന്നെ ഏതോ ഒരു ഇന്റർവ്യൂവിൽ ഒരു ആൾ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ ചോദിക്കുന്നുണ്ട് രണ്ടായിരം പേർ, ഒരു ആങ്കർ ചോദിക്കുന്നുണ്ട് നിങ്ങളിപ്പോ രണ്ടായിരം പിള്ളേരായിട്ട്. അപ്പൊ പുള്ളിക്കാരൻ പറയും രണ്ടായിരം അല്ല അതൊക്കെ മേലെ എന്നൊക്കെ വളരെ അഭിമാനത്തോടെ പറയുന്നത് കണ്ടിട്ടുണ്ട്.
പെണ്ണൊരുമ്പെട്ടാലെന്ന് കേട്ടിട്ടുണ്ടല്ലോ, ആ അതാണ് സംഭവം. ഇപ്പോഴിതാ മിനു മുനീർ രണ്ടും കൽപ്പിച്ചാണ്. ആദ്യം പറയുന്നു മുകേഷിനെതിരെ, ജയസൂര്യക്കെതിരെ, മണിയൻപിള്ള രാജുവിനെതിരെ, അങ്ങനെ ഒരു ലിസ്റ്റ് അങ്ങോട്ട് ഇറക്കി. അത് കഴിഞ്ഞതിന് ശേഷം ബാലചന്ദ്ര മേനോൻ, ഇടുക്കി ജാഫർ, അങ്ങനെ തുടങ്ങി കുറേ പേരുടെ ലിസ്റ്റ് ഇങ്ങോട്ടിട്ടു. ഇപ്പോഴിതാ ഒട്ടും വിട്ടിട്ടില്ല. ഇപ്പോഴിതാ മലയാളത്തിലെ സൂപ്പർ താരങ്ങൾക്കെതിരായി ഇപ്പോഴെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ പറയുന്ന അലിഗേഷനിൽ ഈ പറയുന്ന സൂപ്പർ താരങ്ങളുണ്ട്, മോഹൻലാലും ഉണ്ട്, മമ്മൂട്ടിയും ഉണ്ട്. അതിന് പുള്ളിക്കാരി പറയുന്ന ചില കാര്യങ്ങളുണ്ട്. പുള്ളിക്കാരിക്ക് ഇതൊന്നും സംഭവിച്ചിട്ടില്ല എന്നാണ് പുള്ളിക്കാരി പറയുന്നത്. പക്ഷെ സംഭവിച്ചവരുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് പുള്ളിക്കാരി പറഞ്ഞു വരുന്നത്. എന്തുവായാലും പുള്ളിക്കാരി പറയുന്ന രീതി വെച്ച് നോക്കുമ്പോൾ ചിലതൊന്നും അംഗീകരിക്കാൻ പറ്റത്തില്ല. മോഹൻലാലിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്, ഒരു നാൾ വരുമോ എന്നുള്ള ഒരു സിനിമയിൽ അവസരം കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് മോഹൻലാലും അതോടൊപ്പം തന്നെ മൂന്ന് പേരും കിടക്കുന്ന റൂമിൻ്റെ ഓപ്പോസിറ്റ് റൂം കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ പുള്ളിക്കാരി എത്തിയിരിക്കുന്നത്. അത് എന്തിനാ എനിക്ക് ആ റൂം തരാമെന്ന് പറഞ്ഞത്, പക്ഷെ ഞാൻ പോയിട്ടില്ല, ഞാൻ അവിടെ നിന്ന് ഒഴിഞ്ഞു മാറി എന്നൊക്കെയാണ് പുള്ളിക്കാരി പറയുന്നത്. എന്തായാലും നമുക്ക് ഒരു സൈഡിൽ നിന്ന് ചേച്ചി പറയുന്ന കാര്യങ്ങളൊന്ന് കേട്ടു നോക്കാം. എൻ്റെ പൊന്നു ചേച്ചി, ചേച്ചി ഇവിടെ നിന്നൊന്നും വിടുന്നില്ല, ചേച്ചി അങ്ങ് ഏറി കയറി പോവുകയാണ്. കൊള്ളാം ചേച്ചി, അടിപൊളിയാണ്, അതിമനോഹരമാണ്. ചേച്ചിയുടെ ഈ ഒരു പ്രസ്താവനകൾ നല്ലതാണ്, നല്ല രസമാണ്. അതുകൊണ്ട് തന്നെ ഈ മലയാള സിനിമ ഇൻഡസ്ട്രീനെ ശുദ്ധികലശം ചെയ്യാൻ വേണ്ടിയാണ് ചേച്ചി ഇറങ്ങിയിരിക്കുന്നത്. ശുദ്ധികലശം എത്രത്തോളം ആകും എന്നുള്ള കാര്യമൊക്കെ നമുക്ക് കണ്ടറിയാം. എന്തായാലും നമുക്ക് ചേച്ചിയുടെ പറയുന്ന വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ,
പറയുന്നില്ലെങ്കിൽ പോലും സൂപ്പർ താരമാണെന്ന് മനസ്സിലാകുന്ന തരത്തിൽ, ദേശീയ അവാർഡ് ജേതാവാണെന്ന തരത്തിൽ ഒരു റിട്ടയേർഡ് എ സി പിയുടെ മകളെ അഞ്ച് ദിവസത്തോളം ഹോട്ടലിൽ പൂട്ടിയിട്ട് പീഡിപ്പിച്ചൊരു സംഭവം ആവർത്തിച്ച് മിനു പറയുന്നുണ്ട്. പക്ഷെ അത് കേരളം എത്രത്തോളം ഏറ്റെടുത്തിട്ടുണ്ടെന്ന് എനിക്ക് സംശയമുണ്ട്. അത് എന്താണ് ആ സംഭവം?
അത് ശരിക്കും നടന്ന സംഭവം തന്നെയാണ്. ആ കുട്ടി ആരാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ ഞാൻ അപ്പം കുട്ടി കുട്ടിയെ ഞാൻ സന്തോഷ നമ്മുടെ അഡ്വക്കേറ്റില്ലേ സംഗീത് സാറിനെ സംഗീത് സാറിനായിട്ട് പരിചയപ്പെടുത്തി അവർ ആ സംഗീത ലൂയിസ് സാറിനെ അവരോട് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്.
സംഗീത
അപ്പൊ ആ കുട്ടി എന്താ പറയുന്നത്, എനിക്ക് മീഡിയയിൽ വരാൻ താല്പര്യമില്ല, ഞാൻ നേരിട്ട് വൺ സിക്സ്റ്റി ഫോറിന് വന്നോളാം.
ആ
നല്ലൊരു ചെറിയ കുട്ടി, വളരെ കൂടി വന്നാൽ പത്തോ പതിനെട്ടോ വയസ്സോ അത്രയും പത്തുമ്പോ നല്ല മിടുക്കത്തി. അവർക്ക് നല്ല സിനിമയിലോട്ടൊക്കെ വരാൻ എന്തോ നല്ല ചാൻസ് ചാൻസ് വെച്ചാൽ നല്ല തകപ്പനായിട്ട് അഭിനയിക്കാൻ കഴിവുള്ള കുട്ടികൾ, ടാലന്റ് ഉള്ള കുട്ടികളെയൊക്കെ ഇങ്ങനെയൊക്കെ മിസ്യൂസ് ചെയ്ത് ഒതുക്കിയ പിന്നെ ഇത് ലോകം അറിഞ്ഞേ പറ്റത്തുള്ളൂ. ലോകം അറിയണം. യഥാർത്ഥ കലാകാരികളും
ഏതോ എ സി പിയുടെ ഒരു മകളാണ്. അത് മുമ്പ് തൊട്ടേ ഈ പറയുന്ന മിനു മുനീർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിപ്പുണ്ട്. ഈ ഒരു എ സി പിയുടെ മകള്, റിട്ടയർഡ് എ സി പിയുടെ മകളാണ്. ആ മകളിനെ ഇതുപോലെ പറയുന്ന ഒരു അവാർഡ് നേടിയ ഒരു നടൻ ഇതുപോലെ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന രീതിയിൽ പുള്ളിക്കാരി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ പറയുന്നു അത് മീഡിയയ്ക്ക് മുമ്പിൽ വരാൻ തയ്യാറല്ല, നല്ല കഴിവുള്ള ഒരു പെൺകുട്ടിയാണ്. പക്ഷേങ്കിൽ വൺ സിക്സ്റ്റി ഫോറിൽ പുള്ളിക്കാരി എല്ലാം പറയുന്നുണ്ടെന്നാണ് പറയുന്നത്. അന്നേരം എല്ലാവരുടെയും മുഖംമൂടിയൊക്കെ വലിച്ചു കീറുമെന്നൊക്കെയാണ് ചേച്ചി പറയുന്നത്. ഓക്കെ,
കലാകാരന്മാരും മുമ്പോട്ട് വരണം. അവർക്ക് ഒരവസരം, അവർക്ക് അവസരങ്ങൾ കൊടുക്കണം. അപ്പൊ ഇങ്ങനെയുള്ള ഈ വലിയ പെരുമ്പാമ്പുകളൊക്കെ ഇങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ നിന്നാലേ എങ്ങനെ വരും? എല്ലാവരും ആരും വരത്തില്ല, എല്ലാവരും പേടിച്ചു കൊടുത്തേ ഉള്ളൂ. അപ്പൊ ഇവരൊക്കെ മാറിയിട്ട് ഒരു നല്ല ഫിലിം ഫീൽഡ്, നല്ല ശുദ്ധികലാശം നടന്ന് നല്ല ഒരു മലയാള ഫിലിം നമ്മുടെ കേരളത്തിൽ വരണം എന്നാണ് എന്റെ ആഗ്രഹം.
മിനു, അതൊരു സൂപ്പർ സ്റ്റാർ ആണോ മിനു?
സൂപ്പർ സ്റ്റാർ
അതൊരു സൂപ്പർ സ്റ്റാർ ആണോ ഇങ്ങനെ ഈ പെൺകുട്ടിയെ നാല് അഞ്ച് ദിവസം റൂമിൽ പൂട്ടിയിട്ട് പീഡിപ്പിച്ചത്?
തീർച്ചയായിട്ടും കേരളത്തിലെ നമ്പർ വൺ.
അപ്പൊ ഈ വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെന്റുകൾ വരുമ്പോ ഈ വിഗ്രഹങ്ങളൊക്കെ ഉടഞ്ഞു വീഴുമല്ലോ മിനു.
അപ്പോൾ മൊത്തത്തിൽ ശുദ്ധികലശം ചെയ്യാൻ വേണ്ടിയാണ് ചേച്ചി പുറപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്രമാത്രം ശുദ്ധികലശം ചെയ്യാൻ പറ്റുമെന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്നിട്ട് കാണേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഈ മുകളിലോട്ട് ഇങ്ങനെ പത്തിയൊക്കെ പിടിച്ചുകൊണ്ടാണ് ഈ സൂപ്പർ താരങ്ങളൊക്കെ നിൽക്കുന്നത്. ആ പത്തിയൊക്കെ ഒട്ടിച്ച് കളഞ്ഞിട്ട് ഇനി ചേച്ചി ആ ഒരു ശുദ്ധികലശം ചെയ്യുമെന്നാണ് പറയുന്നത്. ഇനി എന്തുവാണ് പറയാൻ പോകുന്നത്? ഇനി സൂപ്പർ താരങ്ങളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ബാക്കി കേൾക്കാം.
എല്ലാം വീഴും, എല്ലാം കുലുങ്ങും, കേരളം ഒന്ന് കുലുങ്ങും സത്യം. കാരണം ഇത് ഇത്രയും നാളും എല്ലാവരും മറച്ചു വെച്ചോണ്ടിരുന്ന, അപ്പൊ ഈ സത്യങ്ങൾ അറിയുമ്പോൾ ഇങ്ങനെയല്ലല്ലോ നമുക്ക് നമ്മുടെ കേരളത്തിൽ, കൊച്ചു കേരളത്തിൽ നടക്കുന്നത്. ഇവിടെ ശരിക്കും കേരളം ഡോമിനേറ്റ് ചെയ്യുന്നത് സൂപ്പർ സ്റ്റാറുകളാണ് ശരിക്കും.
മിനു, ഇതിലിപ്പോ മമ്മൂട്ടിയും മോഹൻലാലും ഉണ്ട്, മമ്മൂട്ടിക്കും മോഹൻലാലിനും എതിരെ പരാതി ഉണ്ടെന്നൊക്കെ പല തരത്തിൽ പല കോണുകളിൽ നിന്ന് ഇങ്ങനെ വാർത്തകൾ വരുന്നുണ്ട്. മിനുവിന് അത് സ്ഥിരീകരിക്കാൻ പറ്റുന്നുണ്ടോ? അങ്ങനെയുള്ള പരാതികൾ വന്നിട്ടുണ്ടോ മിനുവിന്റെ അടുത്ത്?
ഒരുപാട് പേര് ഒത്തിരി കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി അവരൊക്കെ ഈ പെൺകുട്ടികളൊക്കെ ഇപ്പൊ അയ്യായിരം മോഹൻ ലാലേട്ടൻ അയ്യായിരം പേരെ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞൊരു ട്രീറ്റ് ഒക്കെ നടത്തി അവിടെ അബുദാബിയിൽ എവിടെ കണ്ട് അങ്ങനെയൊക്കെ കേട്ടു.
ഈ പറയുന്നത് കേട്ടോ, മോഹൻലാലിനെ കുറിച്ചൊരു കാര്യം പറയുന്നത്. അതൊരു ഇൻ്റർവ്യൂവിൻ്റെ ഇടയിൽ മോഹൻലാൽ പറഞ്ഞൊരു കാര്യമാണ്. ആ ഗോസിപ്പിനെ കുറിച്ച് മോഹൻലാൽ പറഞ്ഞൊരു കാര്യമാണ്. അതൊക്കെ എടുത്തിട്ടാണ് ഈ പുള്ളിക്കാരി ഓരോ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ ഇവരുടെ എത്രമാത്രം ഉണ്ട് ഇവരുടെ ആ ഒരു ഇതൊന്നും നമുക്കൊന്ന് മനസ്സിലാക്കാൻ പറ്റും. കണ്ടോ,
ഇവിടെ അബുദാബിയിൽ എവിടെ കണ്ട് അങ്ങനെയൊക്കെ കേട്ടു. ഞാൻ മൊത്തം അയ്യായിരം പെൺകുട്ടികളുമായിട്ട് ഇതായിട്ടുണ്ടെന്നൊക്കെ. പിന്നെ ഏതോ ഒരു ഇന്റർവ്യൂവിൽ ഒരു ആൾ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ ചോദിക്കുന്നുണ്ട് രണ്ടായിരം പേർ, ഒരു ആങ്കർ ചോദിക്കുന്നുണ്ട് നിങ്ങളിപ്പോ രണ്ടായിരം പിള്ളേരായിട്ട്. അപ്പൊ പുള്ളിക്കാരൻ പറയും രണ്ടായിരം അല്ല അതൊക്കെ മേലെ എന്നൊക്കെ വളരെ അഭിമാനത്തോടെ പറയുന്നത് കണ്ടിട്ടുണ്ട്.
എന്താ ചേച്ചി ഇത്? ആഹാ, അവിടെ ഒരു ആങ്കർ ചോദിച്ച സമയത്ത് ഇങ്ങനെ പലരും പറയുന്നുണ്ട്, ഗോസിപ്പുകൾ പറയുന്നുണ്ട്. അപ്പം മോഹൻലാൽ ഒരു ഇതിൻ്റെ രീതിയിൽ അങ്ങ് പറയുന്നതാ, അതല്ല അതിന് മുകളിലുണ്ട് എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ പറയുന്നുണ്ട്. ഇതൊക്കെ ഗോസിപ്പുകളല്ലേ, അങ്ങനെ എന്തൊക്കെ പറഞ്ഞോട്ടെ എന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. അതിനെയാണ് ചേച്ചി ഇപ്പൊ എടുത്തിട്ട് പറയുന്നത് അവരൊക്കെ അങ്ങ് വലിയ ആൾക്കാരാണെന്ന്. എന്നാ എൻ്റെ പൊന്നു ചേച്ചി, കൊള്ളാം.
മിനു ഒരു ഒരു തിരുത്തുള്ളത്, അദ്ദേഹം അതൊക്കെ ഗോസിപ്പുകളാണെന്നാണ് അതിന്റെ പിന്നാലെ പറയുന്നത്.
ആ പുള്ളിക്കാരൻ തിരുത്തി കൊടുക്കുക.
മനോരമയുടെ ഇന്റർവ്യൂ ആണെങ്കിൽ അതൊക്കെ ഗോസിപ്പ്, അതിന് അതിലും മുകളിലുണ്ടെന്നാണ് ഞാൻ പറയാൻ എനിക്ക് ഞാൻ ആഗ്രഹിക്കുന്നത്.
ആ ആ
പക്ഷേ അതൊക്കെ ഒരു ഗോസിപ്പുകളാണെന്നാണ് മോഹൻലാൽ ആ ഇന്റർവ്യൂവിൽ പറയുന്നത്. അത് പോട്ടെ, ഇപ്പൊ ഈ അറുപത് പെൺകുട്ടികൾ പരാതിയുമായി വരുമ്പോ ആ പരാതികളിൽ സൂപ്പർ താരങ്ങളും പെടുന്നുണ്ട് എന്ന് മിനുവിന് ബോധ്യമുണ്ടോ?
ഉണ്ട് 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 തീർച്ചയായും ഉണ്ട്. ഈ പറഞ്ഞ അവരെല്ലാരും ഉണ്ട്,
ഈ പെൺകുട്ടികളെ
ഉണ്ട്.
ഈ പെൺകുട്ടികളെ കൂട്ടിയിട്ട് പീഡിപ്പിച്ച
ഈ പറയുന്ന എല്ലാവരും ഉണ്ടെന്നാണ് പുള്ളിക്കാരി പറയുന്നത്. അപ്പം മോഹൻലാലും ഉണ്ട് അതിൻ്റെ അകത്തെന്നാണ് പുള്ളിക്കാരി പറയുന്നത്. ഈ അറുപത് പെൺകുട്ടികൾ വരുമ്പോൾ അതിൽ ഈ പറയുന്ന ആൾക്കാരെല്ലാം ഉണ്ട്, അപ്പം മോഹൻലാലും ഉണ്ട് മമ്മൂട്ടിയും ഉണ്ട് എന്നൊക്കെയാണ് പുള്ളിക്കാരി പറഞ്ഞു വരുന്നത്.
ദേശീയ അവാർഡ് നേടിയ നടൻ സൂപ്പർ സ്റ്റാർ എന്നൊക്കെ പറയുമ്പോ അത് മോഹൻലാലാണോ എന്ന് സംശയിക്കുന്ന പലരും ഉണ്ട്. മിനുവിന് എന്താ തോന്നുന്നത്?
ആയിരിക്കാം.
ആയിരിക്കാം.
ആയിരിക്കാമെന്ന് പറഞ്ഞാൽ പറയാനൊരു ചെറിയ പേടിയുണ്ടല്ലോ. ഇത്രയും വലിയ പോരാട്ടമൊക്കെ നടത്തുന്ന ആളിന് കയ്യിൽ കിട്ടിയ വിവരങ്ങൾ തുറന്നു പറയാനൊരു ചെറിയ ഭയമുണ്ടോ?
ആ അല്ല, എനിക്ക് പറയുന്നതിന് കുഴപ്പം. ഇപ്പൊ എനിക്കാ സംഭവിച്ചത്, ഞാൻ ഇപ്പൊ തന്നെ തുറന്നു പറഞ്ഞായിരുന്നേ. പക്ഷെ ആ കുട്ടിക്ക് എന്തെങ്കിലും ഒന്നും സംഭവിക്കാൻ പാടില്ല. അത് അത് ഓർത്തിട്ടാ, കുട്ടിയുടെ സേഫ്റ്റി ഓർത്തിട്ടാ. അപ്പൊ നമ്മളാ പറഞ്ഞെന്ന് വിചാരിച്ചു, അപ്പൊ തന്നെ അവർക്കറിയാലോ ഇത് ഇതാണ് കുട്ടി.
അതെ,
അപ്പൊ ആ കുട്ടിയെ എന്തെങ്കിലും ഉപദ്രവിക്കുവോ, അത് അതാണ് പേടി.
ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ മിനു, ഇപ്പൊ മമ്മൂട്ടിയെ കുറിച്ച് അത്തരത്തിലുള്ള ആക്ഷേപങ്ങളൊന്നും ഇല്ല, മമ്മൂട്ടി അങ്ങനെ ഒന്നും ഉള്ള ആളല്ലെന്ന് പൊതുവെ ഒരു ധാരണയുണ്ട്. അതിന് വിരുദ്ധമായ അഭിപ്രായങ്ങൾ പരാതികളൊക്കെ മിനു കേട്ടിട്ടുണ്ടോ?
ഉണ്ട്, കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്.
ഉണ്ട്.
ഇപ്പൊ ഈ സൂപ്പർ താരങ്ങളിൽ നിന്ന് നേരിട്ട് എന്തെങ്കിലും ദുരനുഭവം ഉണ്ടോ?
ഇല്ല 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 ഇല്ല, അവരുമായിട്ട് എനിക്ക് വന്നിട്ടില്ല, അഭിനയിക്കാൻ വന്ന് വന്നിട്ടില്ല.
അതെ, വളരെ
അവരുമായിട്ട് അഭിനയിക്കാൻ വന്നിട്ടില്ല. വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ അവർക്കെതിരെയും പറഞ്ഞേനെ പുള്ളിക്കാരി. പക്ഷേ ഇനിയിപ്പോൾ ഇൻ്റർവ്യൂ എടുക്കുന്ന ഈ പുള്ളിക്കാരനെതിരെ എന്തെങ്കിലും പറയുമോ എന്നുള്ളത് കണ്ടറിയാം. ഇനി പുള്ളിക്കാരനെതിരെ ഇനി പുള്ളിക്കാരൻ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നാളെ എത്തുമോ എന്നുള്ള കാര്യവും കണ്ടറിയേണ്ടതായിട്ടുണ്ട്. എന്തായാലും ബാക്കി കേട്ട് നോക്കാം.
പിന്നെ ഈ മുകേഷ് പിന്നെ ഈ മുകേഷ് പറഞ്ഞായിരുന്നു ലാലേട്ടനെ പരിചയപ്പെടുത്താന്ന് പറഞ്ഞു.
അതെ, വളരെ ജെന്യൂൻ ആയിട്ടാണ് മിനു കാര്യങ്ങൾ പറയുന്നത്.
മുകേഷ്
ആ എന്താണ് സിനിമ
ലാലേട്ടനെ പരിചയപ്പെടുത്താം. ഏഹ്
അദ്ദേഹത്തിന്റെ സിനിമകളിൽ അഭിനയിപ്പിക്കാമെന്ന് പറഞ്ഞാണോ അതോ വെറുതെ പരിചയപ്പെടുത്താമെന്ന് പറഞ്ഞാ?
ആ അന്നേരം ഞാൻ ലാലേട്ടനെ പരിചയപ്പെടുത്തുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ അങ്ങനെയൊക്കെ ഒരു വാഗ്ദാനങ്ങളൊക്കെ പോലെ പുള്ളിക്കാരൻ അന്ന് പറഞ്ഞു. പിന്നെ നമ്മുടെ മണിയൻപിള്ള രാജുചേട്ടനും പറഞ്ഞു, എന്നാ അടുത്ത അടുത്ത സിനിമയിൽ വിളിച്ചു, ഒരു നാൾ വരും വന്നൊരു സിനിമയില്. ആ സിനിമയിൽ വിളിച്ചപ്പോൾ ഞാൻ ചെന്നൈയിലായിരുന്നു. അന്നേരം എനിക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് ഒക്കെ അയച്ചു തന്നു തിരുവനന്തപുരത്ത് നിന്ന്.
ആ ആ
എന്നിട്ട് എന്നോട് പറഞ്ഞു, മിനു മിനുവിന്റെ മിനുവിന്റെ റൂം ലാലേട്ടന്റെ റൂമിന്റെ ഓപ്പോസിറ്റ് ആയിരിക്കും.
ആ അത്രയും പറഞ്ഞാൽ മതിയല്ലോ അല്ലേ?
ഞങ്ങൾ മൂന്ന് പേർ ഞങ്ങൾ മൂന്ന് പേരുണ്ടാവും, ലാലേട്ടൻ, ഡയറക്ടർ രാജീവോ രഞ്ജിത്തോ രാജീവോ, പിന്നെ മണിയൻപിള്ള രാജുചേട്ടൻ.
ഞങ്ങൾ മൂന്ന് പേരുണ്ടെന്ന് പറഞ്ഞു.
ഞാൻ പറഞ്ഞു നോ നോ നോ.
ഒരു ഒരു നാൾ വരും
ആ അതിന് വിളിച്ച് ഫ്ലൈറ്റ് ടിക്കറ്റ് അയച്ചു തന്നു.
അല്ലെ? അങ്ങനെയാണോ സിനിമയുടെ പേര്?
പിന്നെ
അങ്ങനെയാണോ സിനിമയുടെ പേര്? ഒരു നാൾ വരും എന്നാണോ?
അവര് മൂന്ന് പേരുടെ മുറിയുടെ ഓപ്പോസിറ്റാന്ന് പറഞ്ഞു, ടിക്കറ്റ് അയച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു ഇവർ മൂന്ന് പേരും ഉണ്ടെന്ന് ഈ മണിയൻപിള്ള രാജു എല്ലാവരുടെയും പേര് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇത്രയും പേരും ഉണ്ടെന്ന്, മോഹൻലാലും ഉണ്ട്, പിന്നെ രഞ്ജിത്തോ രാജീവോ എന്ന് പറയുന്ന പുള്ളിയും ഉണ്ട്, ഇവരും ഉണ്ടെന്ന്, ഈ മൂന്ന് പേരും ഉണ്ട് എന്നൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടെന്ന്. അപ്പോൾ പറഞ്ഞത് നോ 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 എന്ന്. അപ്പോൾ ഇതിൻ്റെ അകത്ത് എന്തൊക്കെയോ ഉണ്ടല്ലോ ഈ പുള്ളിക്കാരി. ബാക്കി നമുക്ക് നോക്കാം.
ഒരു ഒരു നാൾ വരും.
ആ അതിന് വിളിച്ച് ഫ്ലൈറ്റ്
ഒരു നാൾ വരും.
അങ്ങനെയാണോ സിനിമയുടെ പേര്?
ടിക്കറ്റ് അയച്ചത്. ഏഹ്
അങ്ങനെയാണോ സിനിമയുടെ പേര്? ഒരു നാൾ വരും എന്നാണോ സിനിമയുടെ പേര്?
ആ അങ്ങനെ ആ സിനിമയിൽ അതിനാ വിളിച്ചത്. അപ്പം ഞാൻ പോയില്ല. അതിനെന്നെ എന്നെ ഒരുപാട് വഴക്ക് പറയും, എന്ത് പരിപാടിയാ. കാരണം ഫ്ലൈറ്റ് ടിക്കറ്റ് വരെ അയച്ചിട്ട് അവിടെ ട്രിവാൻഡ്രം എയർപോർട്ടില് പ്രൊഡക്ഷന്റെ വണ്ടിയൊക്കെ വന്ന് എന്നെ കൊണ്ടുപോകാൻ. ഞാൻ പോയില്ല. എന്തോ അത് ഇങ്ങനെയൊക്കെ പറയുന്നത്, ഞങ്ങൾ മൂന്നുപേരുണ്ടാവും എന്നൊക്കെ വളരെ നിസാരമായിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോ പേടിച്ചു പോയി. അപ്പൊ ഞാൻ വിചാരിച്ചു എന്റെ പൊന്നെ നമ്മൾ അഭിനയിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, പോയില്ല. അങ്ങനെ സംഭവം ഉണ്ടായി.
മമ്മൂക്കയെ പരിചയപ്പെടുത്താൻ ആരും പറഞ്ഞില്ലേ?
ഇല്ലില്ല, അത് പറഞ്ഞില്ല.
മിനുവിന് ഇപ്പൊ സ്മൈലി എന്ന് പറഞ്ഞാൽ സ്മൈലി എന്ന് കേട്ടാൽ തന്നെ പേടിയാണെന്ന് കളിയാക്കുന്നവരുണ്ട്. അപ്പോ ഈ മുകേഷിനെ സ്മൈലി അയച്ചതോ അതുപോലെ പൈസ കടം ചോദിച്ചോ ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വലിയ ട്രോളുകളൊക്കെ വരുന്നുണ്ട്. അപ്പൊ അതിനെയൊക്കെ എങ്ങനെയാണ്? അത് വളരെ കൂളായിട്ട് നേരിടുന്നു?
കൂളായിട്ടിരിക്കുന്നത് ഞാൻ പറഞ്ഞില്ല, നമ്മൾ ഒരേ ഫീൽഡാകുമ്പോ ചിലപ്പോ ഒന്ന് റോൾ ചെയ്യാനൊക്കെ ഇച്ചിരി പൈസ ഒക്കെ ചോദിച്ചിരിക്കും. ഞാൻ പറഞ്ഞില്ല, ഞാനൊരു സിംഗിൾ പേരന്റ് ആയിരുന്നു. ഏഹ് എനിക്ക് രണ്ട് കുട്ടികളുണ്ട്. അപ്പൊ പെട്ടെന്നൊരു അത്യാവശ്യം വന്നപ്പോ നമ്മളൊന്ന് ചോദിച്ചു. പിന്നെ ഞാൻ പറയട്ടെ, അന്ന് എനിക്ക് ആ പീഡനത്തിന് ശേഷം ഞാനും മുകേഷും ശത്രുക്കളല്ലായിരുന്നു. അദ്ദേഹം പിന്നെ എന്നെ വിളിക്കുന്നുണ്ട്. അതായത് ഇങ്ങനെ സോപ്പിട്ട്, നീ ആരോട് അന്ന് നടന്ന സംഭവം ഒന്നും ആരോട് പറയല്ലേ എന്നുള്ളൊരു സോപ്പിടല് പുള്ളിക്കാരനുണ്ടായിരുന്നു. അപ്പൊ അത് അപ്പൊ ഞാനും പതുക്കെ ആ ഒരു നയത്തിൽ നിന്നു. എന്തിനാണെന്നറിയാവോ? ആ ഇന്നില്ലെങ്കിൽ നാളെ എന്നെ പുള്ളിക്കാരൻ ഏ- ഏതെങ്കിലും സിനിമയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യും. ഒന്ന്, രണ്ട്, അമ്മ എനിക്ക് മെമ്പർഷിപ്പ് തരുമായിരിക്കും എന്നൊക്കെ എന്നൊക്കെ വിചാരിച്ചപ്പോ ഞങ്ങൾ തമ്മിൽ എനിമീസ് അല്ലായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് എന്നെ മിണ്ടുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോ ഞാൻ ഇടയ്ക്ക് സ്മൈലൊക്കെ അയച്ചു വേണമെങ്കിൽ അതൊക്കെ ഞങ്ങളുടെ ഒരു അതെന്തുവാ ഒരു മാർക്കറ്റിംഗ്, ഞങ്ങളൊക്കെ ജീവിച്ചിരിപ്പുണ്ടേ എന്നുള്ള അത് ഒരു ഓർമ്മപ്പെടുത്തല്.
മാർക്കറ്റ്
ശരി,
അത് വെറും ഓർമ്മപ്പെടുത്തൽ മാത്രമായിരുന്നു. ഈ സ്മൈലി അയച്ചു കൊടുത്തതും അതോടൊപ്പം തന്നെ ഈ പൈസ ചോദിച്ചതും ഒക്കെ ഒരു ഓർമ്മപ്പെടുത്തലാണ്. അന്നത്തെ പീഡനം കഴിഞ്ഞതിന് ശേഷം ഞാൻ അങ്ങനെ എനിമിയൊന്നും അല്ലായിരുന്നു, ഞങ്ങളങ്ങനെ കോണ്ടാക്ട് ഉണ്ടായിരുന്നു. പിന്നെ ഒരു ഓർമ്മപ്പെടുത്തലിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളൊക്കെ ജീവിച്ചിരിപ്പുണ്ട് എന്നൊരു ഓർമ്മപ്പെടുത്തൽ, ഈ ഞങ്ങളാരാന്ന് മനസ്സിലാവുന്നില്ല, ആ ഉണ്ടെന്നുള്ള ഒരു കാര്യമാണ്. അതിനാണ് ഇസ്മയിലേക്ക് അയച്ചെന്ന് ആ പുള്ളിക്കാരി പറയുന്നത്. ഞങ്ങളൊക്കെ ഇവിടെ ജീവിച്ചിരിപ്പുണ്ടേ, അമ്മയിൽ അവസരം കിട്ടുമോ എന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ അമ്മയിൽ അവസരം തരുമോ, ഒരു വട്ടം പീഡിപ്പിച്ച ആടെ മുമ്പിൽ പോയിട്ട് അവസരം തരുമോ എന്ന് ചോദിച്ച് നടക്കുന്ന ഒരാള് ഏഹ് ഇത്രമാത്രം ഗതികെട്ടതാണോ എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പൊ പറഞ്ഞിരിക്കുന്നത് മമ്മൂട്ടി മോഹൻലാലിനുമെതിരെയാണ് പറഞ്ഞിരിക്കുന്നത്. അവരുടെ റൂമിന്റെ മുമ്പിൽ ഒരു റൂം കൊടുത്തിട്ട് അങ്ങോട്ട് വാന്ന് മണിയൻപിള്ള രാജു പറഞ്ഞു എന്ന്.
ഏ അത് മോഹൻലാലിൻ്റെ റൂമിലേക്ക് വരാനെന്ന്, ടിക്ക് വണ്ടി വിട്ടെന്ന്, ഏഹ് എന്നിട്ട് ഇവർ പോയില്ലെന്ന്, മൂന്ന് പേര് റൂമുണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേന് ഞാൻ പോയില്ലെന്നൊക്കെ പറയുന്നു. ഇതൊക്കെ ഉള്ളതാണോ? അത് കഴിഞ്ഞിട്ട് മോഹൻലാലിനെ കുറിച്ച് പറയുന്നത് ഏതോ ഒരു ഇന്റർവ്യൂവിലോ മഴവിൽ മനോരമയുടെ ഇന്റർവ്യൂവിലോ മോഹൻലാലിനോട് അവതാരകൻ ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ ഗോസിപ്പുകളൊക്കെ വരുന്നതിന് ഇത്ര സ്ത്രീകളെയൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടല്ലോ എന്ന് പറയുമ്പോൾ പുള്ളിക്കാരൻ ഇങ്ങനെ കൈ പിടിച്ചുകൊണ്ട്, പുള്ളിക്കാരൻ ആ പുള്ളിക്കാരൻ എപ്പോൾ സംസാരിച്ചാലും ഇതുപോലെ ഇങ്ങനെയാണ്, ഇങ്ങനെ കൈ പിടിച്ച് ഇങ്ങനെ ഇങ്ങനെ സംസാരിക്കുന്നത്. അങ്ങനെ സംസാരിച്ചിട്ട് പുള്ളി പറഞ്ഞേ, ആ അതൊന്നുമല്ല അയ്യായിരത്തോളം ഉണ്ട് എന്ന് തമാശയാണ് പറഞ്ഞത്. അതൊരു ഗോസിപ്പായിട്ടാണ് പുള്ളിക്കാരൻ പറയുന്നത്. അതിനെ എടുത്തിട്ടാണ് ഈ ഒരു വർത്തമാനം പറയുന്നത്. എത്രമാത്രം ഉണ്ട് ഇവരുടെയൊക്കെ ആ ഒരു ഇതെന്ന് നോക്കണം. എന്നിട്ട് പറയുന്നുണ്ട് ഇപ്പൊ പുതിയ അറുപത് പെൺകുട്ടികൾ വരുമ്പോൾ അതിൽ ഇവരുടെയൊക്കെ പേരുണ്ടെന്നാ പറയുന്നത്. മമ്മൂട്ടിക്ക് മോഹൻലാലിനെതിരെയാണ്, ആ വിഗ്രഹങ്ങളൊക്കെ ഉടഞ്ഞു വീഴുമെന്നാ പറയുന്നത്. എന്താണോ എന്തോ, ഇതൊക്കെ നമുക്ക് കണ്ടറിയാം. ഇതിലെന്തെങ്കിലുമൊക്കെ സത്യമുണ്ടോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടതായിട്ടുണ്ട്. എന്തായാലും മിനു ചേച്ചി തകർത്ത് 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 വരികയാണ്. കൊള്ളാമല്ലോ, അടിപൊളി. അതിന് മുമ്പ് തന്നെ ബാലചന്ദ്ര മേനോനെതിരെ പറഞ്ഞത്, ബാലചന്ദ്ര മേനോൻ ഷർട്ടൊക്കെ അയച്ച് അഴിച്ച് കളഞ്ഞിട്ട് പുള്ളിക്കാരിയുടെ മുമ്പിലിരുന്ന് മാസ്റ്റർബേഷൻ ചെയ്ത് മുഖത്ത് ദേഹത്തൊക്കെ ആക്കിന്ന എന്തോ. ആ പിന്നെ അതോടൊപ്പം തന്നെ ഈ മൂന്ന് പെൺകുട്ടികളെ അവിടെ നിരത്തി നിർത്തിയതിന് ശേഷം അവിടെ പരിപാടി നടത്തിയെന്നു അവരുടെ മുമ്പിൽ വെച്ച്. ഇതൊക്കെ വിശ്വസിക്കാൻ പറ്റുമോ? നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ആ ഇതൊക്കെ വിശ്വസിക്കാൻ പറ്റുന്നത് തന്നെയാണോ? നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരേക്ക് എല്ലാവർക്കും ബായ്.